നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. കർഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അടുത്ത പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ രണ്ടായിരം രൂപ ഗഡുവാണ്. അതായത് ഇരുപത്തി ഒന്നാം ഗഡു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ടിന് വാരാണസിയിൽ നിന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപതാം ഗഡു പുറത്തിറക്കിയത്. ആ ദിവസം മാത്രം ഒൻപത് പോയിന്റ് ഏഴ് ഒന്ന് കോടി കർഷകർക്ക് ഇരുപതിനായിരത്തി അഞ്ഞൂറ് കോടിയിലധികം തുക കൈമാറി. ബീഹാറിൽ മാത്രം എഴുപത്തി അഞ്ച് ലക്ഷം കർഷകർക്കാണ് ഇത് ഗുണം ലഭിച്ചത്. അടുത്ത ഗഡു എപ്പോൾ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സാധാരണയായി സർക്കാർ ഗഡുക്കൾ ഓഗസ്റ്റ് മുതൽ നവംബർ മാസം വരെയാണ് സമയമാണ് പുറത്തുവിടാറുള്ളത്. ഈ വർഷം ഒക്ടോബർ ഇരുപതിന് ദീപാവലി വരുന്നതിനാൽ സർക്കാർ ഒക്ടോബറിൽ ആദ്യ പകുതിയിലോ മധ്യത്തിലോ തന്നെ ഇരുപത്തിയൊന്നാം ഗഡു കർഷകർക്ക് കൈമാറാൻ സാധ്യതയുണ്ട്. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കുകയാണ്. സെപ്റ്റംബർ അവസാനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിച്ചേക്കും. അപ്പോൾ മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിൽ വരും. അതിനു മുൻപേ സർക്കാർ ഗഡു റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ആദ്യ ആഴ്ച മുതൽ മധ്യത്തോടുകൂടി കർഷകർക്ക് പണം അക്കൗണ്ടിൽ എത്താനാണ് സാധ്യത. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ആരംഭിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം അർഹരായ കർഷകർക്ക് വർഷം തോറും ആറായിരം രൂപ വീതം ലഭിക്കുന്നു. ഇത് മൂന്ന് ഗഡുക്കളായി ഓരോന്നും രണ്ടായിരം വീതം നേരിട്ട് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കൈമാറുന്നത്. ഇതുവരെ ഇരുപത് ഗഡുക്കൾ വിജയകരമായി വിതരണം ചെയ്തു കഴിഞ്ഞു. എല്ലാവർക്കും ഒരേ സമയം തുക എത്തണമെന്നില്ല, ചിലർക്ക് കാലതാമസം ഉണ്ടാകാം. സാധാരണയായി സംഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തെന്ന് നോക്കാം. ആദ്യത്തെ ഒരു പ്രധാന പ്രശ്നമായി കാണുന്നത് ഇ കെ സി പൂർത്തി, അതുപോലെ തന്നെ അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതും ഭൂരേഖ പരിശോധന പൂർത്തിയാക്കിയിട്ടില്ല. ഈ മൂന്ന് കാരണമാണ് പ്രധാനമായും കാണുന്നത്. ഇവയിൽ ഏതെങ്കിലും പൂർത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തുക തടസ്സപ്പെടാം. അതിനാൽ തന്നെ കർഷകർ ഉടൻ തന്നെ രേഖകൾ ശരിയാക്കുന്നത് അത്യാവശ്യമാണ്. സ്റ്റാറ്റസ് എങ്ങനെ പരിശോധിക്കാമെന്ന് നമ്മൾക്ക് നോക്കാം. ആദ്യമായി ഔദ്യോഗിക portal P M Kisan dot G O V dot in സന്ദർശിക്കുക. അതിൽ ഫാർമേഴ്സ് കോർണർ എന്ന വിഭാഗം തുറക്കുക. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്നുള്ളത് തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ നൽകി നിങ്ങളുടെ പേയ്മെന്റ് സ്റ്റാറ്റസ് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബെനിഫിഷ്യറി ലിസ്റ്റ് വഴിയും നിങ്ങളുടെ ഗ്രാമത്തിലെ പട്ടിക പരിശോധിക്കാം. സഹായത്തിനായി നമ്പറുകൾ പറയാം. ടോൾ ഫ്രീ നമ്പറായ one double five two six one, അതുപോലെ തന്നെ one eight double zero double one five five two six. അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പർ എന്തെന്ന് നോക്കാം. Zero double one two double three eight one zero nine two.
ഇമെയിൽ അയക്കാനായി P M Kisan dash I C T at G O V dot in എന്ന മെയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒടുവിൽ പറയാനുള്ളത്, ഔദ്യോഗികമായ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദീപാവലിയാണ് ഒരു സാധ്യതയായി കാണുന്നത്. എന്നാൽ ഒക്ടോബർ ആദ്യമോ മധ്യമോ ഇരുപത്തി ഒന്നാം ഗഡു റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ കർഷകർ അവരുടെ രേഖകൾ ശരിയാണോ എന്ന് ഇപ്പോൾ തന്നെ പരിശ പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.